നാടിനെ ലഹരി മുക്തമാക്കുവാൻ, രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ ജനജാഗ്രത യാത്ര ആരംഭിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വ്യാപനവും നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി, രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ മലപ്പുറം നിയോജക മണ്ഡലം ചെയർമാൻ, ഷാനവാസ് കളത്തുംപടിയുടെ നേതൃത്വത്തിൽ, ലഹരി വിരുദ്ധ ജനജാഗ്രത യാത്ര കളത്തുംപടിയിൽ നിന്നും ആരംഭിച്ചു. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ഫൗണ്ടേഷൻ നടത്തുന്ന, രണ്ടു മാസത്തെ വേനൽ അവധിക്കാല ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് താൽക്കാലിക ആശ്വാസം നൽകുമെന്ന് കരുതി ഉപയോഗിക്കുന്ന കുട്ടികൾ, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തിരിച്ചറിയാതെ പോകുന്നു എന്ന്, യാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ്, ആനത്താൻ അജ്മൽ പറഞ്ഞു. വേനൽ അവധിക്കാലം, കുട്ടികളുടെ ഇടയിൽ ലഹരി ഉപയോഗം നിയന്ത്രിക്കുവാനും തടയുവാനുമുള്ള അവസരമാക്കി മാറ്റണമെന്ന്, അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ ജില്ലാ സെക്രട്ടറിയും, മദ്യവിമോചന മഹാസഖ്യം ജില്ലാ സെക്രട്ടറിയുമായ, ദാസൻ കപ്രാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മദ്യവിമോചന മഹാസഖ്യം സംസ്ഥാന പ്രസിഡന്റ്, ഇ എ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മദ്യവിമോചന മഹാസഖ്യം ജില്ലാ സെക്രട്ടറി, ബഷീർ തോട്ടക്കാട് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Abbasali Karaparamba, Azeez Valapra, Mukundan Meledath, Kunjappa Rahiman, Mustafa Kodakkadan, K T Nasar master, K T Ibrahim, Rasheedali O P, Noufal V T, Shafi V K, Saifu Kidangazhi, Sidar Ullath, Shihab Karaparamba, Sandeep Naduvattam, Riyas Karaparamba, C K Raheem Kebanachi തുടങ്ങിയവർ ജനജാഗ്രത യാത്രയിൽ ആശംസകൾ അറിയിച്ചു. ജനജാഗ്രത യാത്ര ആദ്യദിനം പൂക്കളത്തൂരിൽ സമാപിച്ചു.
തൃശൂർ നഗരത്തിന്റെ ഹൃദയത്തിൽ വെച്ച് പതിനാല് വയസ്സുകാരൻ കഴിഞ്ഞൊരു മാസം മുമ്പ് നടന്ന കാര്യം പറയുന്നത് കുത്തിക്കൊന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾ പോലും കൊലയാളികളായി മാറി. എങ്ങനെ? ലഹരി വിരുദ്ധ ബോധവൽക്കരണം സർക്കാർ ഏറ്റെടുത്തപ്പോൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നാട്ടിൽ ലഹരി വസ്തുക്കൾ ഇല്ലാതാവണമെന്നും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച ആളുകൾ കുഴപ്പക്കാരല്ലാതിരിക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് തെറ്റുപറ്റി. മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ഇവിടെ അതിക്രമങ്ങൾ ഉണ്ടാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സർക്കാരാണ്. ഇനി അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന സർക്കാർ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കളുണ്ടല്ലോ, അതിന്റെ പേരുകളൊന്നും പറയാൻ അബ്കാരി നിയമം അനുവദിക്കുന്നില്ല. പേര് പറയാൻ പാടില്ല എന്നാണ് നിയമം. തൃശ്ശൂരിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പത്ത് മിനിറ്റിന്റെ ഒരു വീഡിയോ പ്രദർശിപ്പിച്ചു. അതിങ്ങനെ ലോകം മുഴുവൻ ചുറ്റി നടക്കാണ്, ഇപ്പോഴുണ്ട്, എന്റെ കയ്യിലുണ്ട്. ഞാൻ അതുകൊണ്ട് തൃശ്ശൂർ എ സി പിക്ക് പരാതിപ്പെട്ടു, ഈ ഉദ്യോഗസ്ഥനെ ഉടനെ അറസ്റ്റ് ചെയ്യണം.
News desk, Malabar Today.